തദ്ദേശഭരണ സ്ഥാപനങ്ങൾ. അപ്പൊ ആ കീഴ്ഘടകങ്ങളെ എന്തു വേണമെങ്കിലും ചെയ്യാൻ സംസ്ഥാന സർക്കാരുകൾക്ക് കഴിയുമായിരുന്നു. പതിനഞ്ച് വർഷത്തേക്കൊക്കെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാത്ത ഒരു കാലഘട്ടം കേരളത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ തൊണ്ണൂറ്റിരണ്ടിലെ ഭരണഘടനാ ഭേദഗതിയിലൂടെ തദ്ദേശഭരണ സ്ഥാപനങ്ങളെ പ്രാദേശിക ഗവൺമെന്റായി നാമകരണം ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ ഫെഡറൽ സിസ്റ്റത്തിൽ കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനുമുള്ള അതേ ഭരണഘടനാ പ്രാധാന്യം, ഭരണഘടനാ പദവി പ്രാദേശിക ഗവൺമെന്റുകൾക്കുമുണ്ട് എന്ന വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പൊ വ്യത്യാസം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. അതിനു മുൻപ് പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും സംസ്ഥാന സർക്കാരിന് ഇഷ്ടം പോലെ എന്തും ചെയ്യാൻ കഴിയുന്ന കീഴ്ഘടകങ്ങൾ മാത്രമായിരുന്നുവെങ്കിൽ ഈ ഭരണഘടനാ ഭേദഗതിയോടെ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ പ്രാദേശിക ഗവൺമെന്റുകളായി ഉയർത്തപ്പെട്ടു, ഭരണഘടനാ സംവിധാനമായി ഉയർത്തപ്പെട്ടു. കേന്ദ്ര ഗവൺമെന്റിനാവട്ടെ സംസ്ഥാന ഗവൺമെന്റിനാവട്ടെ പഞ്ചായത്ത് രാജ് നിയമമനുസരിച്ചും മുനിസിപ്പാലിറ്റി നിയമമനുസരിച്ചും മാത്രമേ പഞ്ചായത്തുകളോടും മുനിസിപ്പാലിറ്റികളോടും ഇടപെടാൻ സാധിക്കുകയുള്ളൂ. സംസ്ഥാന ഗവൺമെന്റിന്റെ അതേ പദവി ഭരണഘടനാപരമായി തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്കുമുണ്ട്. ഇത് സംബന്ധിച്ച കേസുകൾ ഉണ്ടായിട്ടുണ്ട്. സുപ്രീം കോടതിയും അതുപോലെ തന്നെ വിവിധ ഹൈക്കോടതികളും ഈ ഭരണഘടനാ ഭേദഗതിയുടെ പ്രാധാന്യം വിശദീകരിച്ചിട്ടുണ്ട്. ഇപ്പൊ മഹാരാഷ്ട്രയിലെ സംസ്ഥാന ഗവൺമെന്റ് മൂന്ന് മുനിസിപ്പൽ കൗൺസിലർമാരെ നിയമവിരുദ്ധമായി പദവിയിൽ നിന്ന് ഒഴിവാക്കിയ സമയത്ത് അതിനെ ചലഞ്ച് ചെയ്തുകൊണ്ട് ആ കൗൺസിലർമാർ ആദ്യം ഹൈക്കോടതിയെയും പിന്നെ സുപ്രീം കോടതിയെയും സമീപിച്ചപ്പോ സുപ്രീം കോടതി പറഞ്ഞു, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും മനസ്സിലാക്കണം, പഴയ നിലയിലല്ല നിങ്ങൾ തദ്ദേശഭരണ സ്ഥാപനങ്ങളെ കാണേണ്ടത്, അവയെ ഭരണഘടനാ പദവിയുള്ള സ്ഥാപനങ്ങളായിട്ട് കാണണം. നിയമം അനുസരിക്കുന്ന തരത്തിൽ മാത്രമേ നിങ്ങൾക്ക് തദ്ദേശഭരണ സ്ഥാപനങ്ങളോട് ഇടപെടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നിയമവിരുദ്ധമായി നിങ്ങൾ പദവി റദ്ദാക്കിയ കൗൺസിലർമാരുടെ പദവി തിരിച്ചു കൊടുത്ത് നിങ്ങൾ നിയമപരമായി പ്രവർത്തിക്കാൻ ബാധ്യസ്ഥരാണ് എന്ന് സുപ്രീം കോടതി വിധിച്ചു. അപ്പൊ അങ്ങനെ തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ഭരണഘടനാ പദവി അരക്കിട്ടുറപ്പിക്കുന്ന വിധിന്യായങ്ങൾ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
ഗ്രാമസഭയുടെ കാര്യത്തിലും അത്തരത്തിൽ സുപ്രീം കോടതി വിധി ഉണ്ടായിട്ടുണ്ട്. അത് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്, സുപ്രീം കോടതി ഈ രാജ്യത്തെ അത്യുന്നത കോടതിയാണല്ലോ, സുപ്രീം കോടതിയുടെ വിധിന്യായങ്ങൾ നിയമമാണ് എന്ന് ഭരണഘടനയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഗവൺമെന്റുകളും ഈവൻ നിയമസഭകൾ, നിയമനിർമ്മാണ സഭകളും സുപ്രീം കോടതിയുടെ വിധികളെ നിയമമായി അംഗീകരിക്കാനും അനുസരിക്കാനും ബാധ്യസ്ഥമാണ്. അങ്ങനെയെങ്കിൽ ഗ്രാമസഭ ജനങ്ങൾ നേരിട്ട് പങ്കെടുത്ത് തീരുമാനങ്ങൾ എടുക്കുന്ന വേദിയാണ്. ആ ജനങ്ങൾ നേരിട്ട് പങ്കെടുത്തെടുക്കുന്ന തീരുമാനങ്ങൾക്ക് സുപ്രീം കോടതിയുടെ വിധിയുണ്ട്, വിധിയുടെ സ്ഥാനമുണ്ട് എന്ന് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഗ്രാമസഭയുടെ തീരുമാനം എല്ലാ സർക്കാരുകൾക്കും ബാധകമാണ് എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമത്തിലും അങ്ങനെ തന്നെയാണ്. പഞ്ചായത്ത് രാജ് നിയമത്തിലും അതുപോലെ മുനിസിപ്പാലിറ്റി നിയമത്തിലും പറയുന്നുണ്ട്, ഗ്രാമസഭയുടെയോ അല്ലെങ്കിൽ വാർഡ് സഭയുടെയോ തീരുമാനം പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും ബാധകമാണ്, എല്ലാ മേൽ ഘടകങ്ങൾക്കും ബാധകമാണ്. അതിൽ മാറ്റം വരുത്താൻ സർക്കാരുകൾക്ക് അവകാശമില്ല എന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്, ഗ്രാമസഭയെ സംബന്ധിച്ച്, വാർഡ് സഭയെ സംബന്ധിച്ച്. ഈ ഒരു ഈ ഒരു മാറ്റം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഉണ്ടായിട്ടുള്ള ഈ മാറ്റം ഉൾക്കൊള്ളാൻ പൗരന്മാർ എന്ന നിലയിൽ, വോട്ടർമാർ എന്ന നിലയിൽ നമുക്ക് സാധിക്കണം. അതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഗ്രാമസഭാ യോഗങ്ങളിൽ പങ്കെടുത്ത് അത് പ്രയോജനപ്പെടുത്താൻ കഴിയുമോ എന്ന് വോട്ടർമാർ എന്ന നിലയിൽ നമ്മൾ ആലോചിക്കേണ്ടതാണ്. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ആദ്യത്തെ വിഷയം നിങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ചത്, എന്ത് മാറ്റമാണ് ഭരണഘടനാ ഭേദഗതിയിലൂടെ ഉണ്ടായിട്ടുള്ളത് എന്നത്. അടുത്തത് തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ചുമതലകളാണ്. യഥാർത്ഥത്തില് മൂന്ന് തലക്കെട്ടുകൾക്ക് കീഴിലാണ് ചുമതലകൾ അക്കമിട്ട് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തെ തലക്കെട്ട് അനിവാര്യ ചുമതല എന്ന തലക്കെട്ടാണ്. അനിവാര്യ ചുമതല എന്താണ് ഈ അനിവാര്യ ചുമതല? അതിന് ഹൈക്കോടതികൾ വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. ചില സന്ദർഭത്തില് ഒരു തദ്ദേശഭരണ സ്ഥാപനം അതിന്റെ ചുമതല നിറവേറ്റിയില്ല എന്ന് പറഞ്ഞ് ആരെങ്കിലും കോടതിയെ സമീപിച്ചാൽ മുൻപ് തദ്ദേശഭരണ സ്ഥാപനം വേണമെങ്കിൽ പറയുമായിരുന്നു, ഞങ്ങളുടെ കാശില്ല, അതുകൊണ്ട് ആ ചുമതല നിർവഹിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നില്ല എന്ന് പറയുമായിരുന്നു. അങ്ങനെ ഒരു ഡിഫൻസ് എടുക്കുമായിരുന്നു. ഹൈക്കോടതികൾ പറഞ്ഞിട്ടുള്ളത് അങ്ങനെ ഒരു ഡിഫൻസ് എടുക്കാൻ കഴിയാത്ത ചുമതലകളെയാണ് അനിവാര്യ ചുമതലകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. പണമുണ്ടാക്കി നിറവേറ്റേണ്ട ചുമതലയാണ്. പണമില്ലെന്ന് പറഞ്ഞ് ചുമതല നിർവഹണത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധ്യമല്ല. അത്തരം ചുമതലകളെയാണ് അനിവാര്യ ചുമതലകൾ എന്ന് ഹൈക്കോടതികൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
രണ്ടാമത്തെ പൊതു ചുമതലകളാണ്, മൂന്നാമത് മേഖലാ ചുമതലകൾ എന്ന് പറയും. ഈ അനിവാര്യ ചുമതലകൾ നിയമത്തിൽ അക്കമിട്ട് പറഞ്ഞിട്ടുള്ളത് ഇരുപത്തിയേഴ് എണ്ണമാണ്. ഇരുപത്തിയേഴ് അനിവാര്യ ചുമതലകൾ. ഞാനിപ്പോ ഇരുപത്തിയേഴ് ചുമതലകൾ ഉണ്ട് എന്ന വെറുതെ ഒരു പ്രസ്താവന നടത്തി അങ്ങ് പോയാൽ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ എന്തൊക്കെയാണ് ചുമതലകൾ എന്ന് മനസ്സിലാക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ ക്ലാസ്സിൽ ഞങ്ങൾ നിർബന്ധമായും ഈ ഇരുപത്തിയേഴ് ചുമതലകൾ ഒന്ന് വായിച്ച് കേൾപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. അത് വായിച്ച് കേൾക്കുമ്പോഴാണ് ആ ചുമതലകൾ യഥാവധി നിറവേറ്റപ്പെട്ടാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ ആ ചുമതലകളൊന്ന് വായിക്കാം. ഇരുപത്തിയേഴ് എണ്ണമാണ്. ഒന്നാമത്തെ ചുമതല പരമ്പരാഗതമായി ഉള്ളതാണ്, കെട്ടിട നിർമ്മാണം നിയന്ത്രിക്കുക എന്നതാണ്. നമുക്കറിയാം, പഞ്ചായത്തിലായാലും മുനിസിപ്പാലിറ്റിയിലായാലും നമ്മളൊരു കെട്ടിടം നിർമ്മിക്കണമെങ്കിൽ അതിനൊരു പ്ലാൻ തയ്യാറാക്കി അത് പഞ്ചായത്തിൽ കൊടുത്ത് അപ്രൂവൽ വാങ്ങി ഒക്കെ വേണം പണിയാനായി. കെട്ടിട നിർമ്മാണം നിയന്ത്രിക്കുക. രണ്ടാമത്തത് പൊതുസ്ഥലങ്ങൾ കയ്യേറ്റം ചെയ്യപ്പെടാതെ സംരക്ഷിക്കുക. പൊതുസ്ഥലങ്ങൾ കയ്യേറ്റം ചെയ്യപ്പെടാതെ സംരക്ഷിക്കുക. കയ്യേറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഒഴിപ്പിക്കാനുള്ള ചുമതലയും പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കുമുണ്ട്. ഒഴിപ്പിക്കാനുള്ള നടപടിക്രമവും നിയമത്തിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് നിയമവിരുദ്ധമായി പൊതുസ്ഥലം ഒരാൾ കയ്യേറിയിട്ടുണ്ടെങ്കിൽ ആദ്യം പഞ്ചായത്തിന് ഒരു നോട്ടീസ് കൊടുക്കാം. നിങ്ങൾ നിയമവിരുദ്ധമായിട്ടാണ് സ്ഥലം കയ്യേറിയിട്ടുള്ളത്, അതുകൊണ്ടത് ഒഴിവാവണം എന്നൊരു നോട്ടീസ് കൊടുക്കാം. ആ നോട്ടീസ് പ്രകാരം ഒഴിയാൻ കയ്യേറിയിരിക്കുന്നയാൾ തയ്യാറാവുന്നില്ലെങ്കിൽ പഞ്ചായത്തിന് പോലീസ് സ്റ്റേഷനിൽ ഒരു കത്ത് കൊടുക്കാം. ഞങ്ങൾ ഇയാളെ ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കുകയാണ്, അതിനാവശ്യമായ സംരക്ഷണം പോലീസിന്റെ ഭാഗത്തുനിന്ന് ലഭിക്കണം എന്ന് പറഞ്ഞൊരു കത്ത് കൊടുക്കാം. അങ്ങനെ കത്ത് കിട്ടിയാൽ പോലീസ് സംരക്ഷണത്തോടെ ആവശ്യമെങ്കിൽ ബലം പ്രയോഗിച്ചും ഒരാളെ ഒഴിപ്പിക്കാൻ നിയമം അനുവദിക്കുന്നുണ്ട്. അതിനു പുറമെ ഒഴിപ്പിക്കുന്നതിന് വേണ്ടി പഞ്ചായത്തിനോ മുനിസിപ്പാലിറ്റിക്കോ ഉണ്ടാവുന്ന പണച്ചെലവ് അത് കയ്യേറ്റക്കാരനിൽ നിന്ന് ഈടാക്കാനുള്ള വ്യവസ്ഥയും നിയമത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനു പുറമെ കയ്യേറ്റത്തിന്റെ പേരിൽ അയാളുടെ മേൽ ഒരു ഫൈൻ ഇമ്പോസ് ചെയ്യാനുള്ള അധികാരവും തദ്ദേശഭരണ സ്ഥാപനത്തിന് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത്രയുമാണ് പൊതുസ്ഥലം കയ്യേറുന്നതിനെ സംബന്ധിച്ചുള്ള ചുമതലയും ആ ചുമതല നിർവഹണത്തിനുള്ള അധികാരം അല്ലെങ്കിൽ നടപടിക്രമവും. മൂന്നാമത്തത് പരമ്പരാഗത കുടിവെള്ള സ്രോതസ്സുകൾ സംരക്ഷിക്കുക. പരമ്പരാഗത കുടിവെള്ള സ്രോതസ്സുകൾ സംരക്ഷിക്കുക. നാലാമത്തത് കുളങ്ങളും മറ്റ് ജലസംഭരണികളും സംരക്ഷിക്കുക.
അഞ്ചാമത്തത്, ഗ്രാമപഞ്ചായത്തിന്റെ ചുമതലയിലുള്ള ജലമാർഗങ്ങളും കനാലുകളും പരിരക്ഷിക്കുക. ആറാമത്തത്, ഖരമാലിന്യങ്ങൾ ശേഖരിക്കുകയും കൈയൊഴിയുകയും ചെയ്യുക. ദ്രവ മാലിന്യം നീക്കം ചെയ്യുന്നത് ക്രമീകരിക്കുക. പറഞ്ഞാൽ മാലിന്യ നിർമ്മാർജ്ജനവും മാലിന്യ സംസ്കരണവും അനിവാര്യ ചുമതലയാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളുടെ. ഏഴ്, പേമാരി മൂലമുണ്ടാകുന്ന വെള്ളം ഒഴുക്കിക്കളയുക. എട്ട്, പരിസ്ഥിതി ആരോഗ്യ രക്ഷകമാക്കി സംരക്ഷിക്കുക. പരിസ്ഥിതി സംരക്ഷിക്കാനുള്ള ചുമതലയും തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്. ഒൻപത്, പൊതു മാർക്കറ്റുകൾ പരിപാലിക്കുക. പത്ത്, സാംക്രമിക രോഗവാഹികളെ നിയന്ത്രിക്കുക. പതിനൊന്ന്, മൃഗങ്ങളുടെ കശാപ്പും മാംസം, മത്സ്യം, എളുപ്പത്തിൽ കേടുവരുന്ന മറ്റ് ഭക്ഷ്യവസ്തുക്കൾ എന്നിവയുടെ വിൽപ്പന മുതലായവയും നിയന്ത്രിക്കുക. പന്ത്രണ്ട്, ഭക്ഷണശാലകൾ നിയന്ത്രിക്കുക. പതിമൂന്ന്, ഭക്ഷണത്തിൽ മായം ചേർക്കുന്നത് തടയുക. പതിനാല്, റോഡുകളും മറ്റ് പൊതു മുതലുകളും സംരക്ഷിക്കുക. പതിനഞ്ച്, തെരുവ് വിളക്കുകൾ കത്തിക്കുകയും അവയെ പരിപാലിക്കുകയും ചെയ്യുക. പതിനാറ്, രോഗപ്രതിരോധ നടപടികൾ സ്വീകരിക്കുക. പതിനേഴ്, രോഗപ്രതിരോധത്തിനും നിയന്ത്രണത്തിനുമായി ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുമുള്ള തന്ത്രങ്ങളും പരിപാടികളും ഫലപ്രദമായി നടപ്പാക്കുക. പതിനെട്ട്, ശവപ്പറമ്പുകളും ശ്മശാനങ്ങളും സ്ഥാപിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുക. പത്തൊൻപത്, ജനനവും മരണവും രജിസ്റ്റർ ചെയ്യുക. അത് പണ്ടേ ഉള്ള ചുമതല തന്നെയാണ്. അടുത്തത് കുളിക്കടവുകളും അലക്കുകടവുകളും സ്ഥാപിക്കുക. അതിനിപ്പോ ഒരുപക്ഷെ വലിയ പ്രസക്തി ഉണ്ടാവില്ല. അടുത്തത് കടത്തുകൾ ഏർപ്പെടുത്തുക. അടുത്തത് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള താവളങ്ങൾ ഏർപ്പെടുത്തുക. അതിനിപ്പോ കൂടുതൽ പ്രാധാന്യം ഉണ്ടായിട്ടുണ്ട്. Then യാത്രക്കാർക്കായി വെയിറ്റിംഗ് ഷെഡുകൾ നിർമ്മിക്കുക. പൊതുസ്ഥലങ്ങളിൽ മൂത്രപ്പുരയും കക്കൂസും കുളിസ്ഥലങ്ങളും ഏർപ്പെടുത്തുക. മേളകളുടെയും ഉത്സവങ്ങളുടെയും നടത്തിപ്പ് ക്രമീകരിക്കുക. വളർത്തു നായ്ക്കൾക്ക് ലൈസൻസ് നൽകുകയും അലഞ്ഞു നടക്കുന്ന നായ്ക്കൾ ഇല്ല എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇങ്ങനെ ഇരുപത്തിയേഴ് ചുമതലകളാണ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിയിട്ടുള്ളത്. ഇതിൽ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന്, ഇത് അനിവാര്യ ചുമതലകളായി പറഞ്ഞിരിക്കുന്ന രണ്ടായിരത്തി പതിനാലിൽ നടത്തിയ ഒരു പ്രവർത്തനം കൊണ്ട് ചെറിയൊരു പ്രയോജനം ഉണ്ടാക്കാനായിട്ട് കഴിഞ്ഞു. നിങ്ങളിൽ ചിലർക്കെങ്കിലുമൊക്കെ ഒരുപക്ഷെ കേട്ടു പരിചയമുള്ള സേവനാവകാശ നിയമം, റൈറ്റ് ടു സർവീസസ് ആക്ട്, ഞങ്ങൾ അന്ന് നടത്തിയ ഒരു പ്രവർത്തനത്തിന്റെ ഫലമായി ഉണ്ടായ നിയമമാണ്. അത് അണ്ണാ ഹസാരെയുടെ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ആന്റി കറപ്ഷൻ പീപ്പിൾസ് മൂവ്മെന്റ് എന്ന പേരിൽ എറണാകുളത്ത് പ്രവർത്തനം നടത്തിയിരുന്ന സംഘടന സംസ്ഥാന തലത്തിൽ സംഘടിപ്പിച്ച ഒരു സമ്മേളനത്തിലേക്ക് രണ്ടായിരത്തി പതിനാലിലല്ല പതിനൊന്നിലാണ്, സോറി, രണ്ടായിരത്തി പതിനൊന്നിൽ മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ ഉമ്മൻചാണ്ടി അതിനുശേഷം ആദ്യം പങ്കെടുത്ത ഒരു സമ്മേളനമായിരുന്നു അത്. അപ്പൊ അതൊരു അഴിമതി വിരുദ്ധ സമ്മേളനമായിരുന്നതുകൊണ്ട് അദ്ദേഹത്തിനത് പ്രത്യേകം താല്പര്യമുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അന്ന് പങ്കെടുത്ത സമയത്ത് അന്ന് ഇന്ത്യയിലെ എട്ട് സംസ്ഥാനങ്ങളിൽ സേവനാവകാശ നിയമം നിലവിൽ വന്നു കഴിഞ്ഞിരുന്നു. അപ്പൊ ആ നിയമങ്ങൾ മാതൃകയാക്കിക്കൊണ്ട് ഞങ്ങളൊരു ഡ്രാഫ്റ്റ് തയ്യാറാക്കി ഉമ്മൻചാണ്ടിക്ക് സമർപ്പിച്ചുകൊണ്ട് അത് നിയമമാക്കാൻ ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയും അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ആറു മാസത്തിനകം ഇത് നിയമമാക്കും എന്ന് വാഗ്ദാനം ചെയ്യുകയും ആറു മാസത്തിനുള്ളിൽ തന്നെ കേരള നിയമസഭ ആ നിയമം പാസാക്കുകയും ചെയ്തു. അങ്ങനെ ഉണ്ടായതാണ് റൈറ്റ് ടു സർവീസസ് ആക്ട്. അതെല്ലാ സർക്കാർ ഓഫീസുകളിൽ നിന്നും പൊതുജനങ്ങൾക്ക് ലഭിക്കേണ്ട സേവനങ്ങൾ സമയബന്ധിതമായി നൽകാനുള്ള ബാധ്യത സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കുണ്ട് എന്ന് വ്യവസ്ഥ ചെയ്തുകൊണ്ട് സമയം കഴിഞ്ഞാണ് സേവനം നൽകുന്നതെങ്കിൽ അല്ലെങ്കിൽ സേവനം നൽകാതിരിക്കുകയാണെങ്കിൽ സേവനത്തിന് വേണ്ടി സമീപിച്ച ആളിന് ആ ഉദ്യോഗസ്ഥനെതിരെ പരാതി നൽകി അയാളുടെ മേൽ ഫൈൻ ഇമ്പോസ് ചെയ്യുന്നതിന് വ്യവസ്ഥ ചെയ്തിട്ടുള്ള നിയമമാണ് റൈറ്റ് ടു സർവീസസ് ആക്ട്. പക്ഷെ അതിന് വേണ്ടത്ര പ്രാധാന്യം ജനങ്ങളുടെ ഇടയിൽ ലഭിച്ചിട്ടില്ല, ജനങ്ങളത് മനസ്സിലാക്കാൻ ഇടവന്നിട്ടില്ല. അതുകൊണ്ട് സാർവത്രികമായി ഉപഭോക്തൃ സംരക്ഷണ നിയമം പോലെ സാർവത്രികമായി ഇപ്പോഴും അത് ഉപയോഗിച്ച് തുടങ്ങിയിട്ടില്ല. ഞാൻ ആദ്യം പ്രവർത്തനം ആരംഭിച്ച യഥാർത്ഥത്തിൽ ഉപഭോക്തൃ സംരക്ഷണ രംഗത്തായിരുന്നു. പോട്ടെ, പിന്നെ ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു അച്ചീവ്മെന്റ് എന്ന് ഞങ്ങൾക്ക് ക്ലെയിം ചെയ്യാൻ കഴിയുന്ന ഒന്നാണ്. ഇപ്പൊ നിങ്ങൾ ഒരുപക്ഷെ ശ്രദ്ധിക്കുന്നുണ്ടാവും, ഓരോ വർഷവും എൽ ഡി എഫ് ഗവൺമെന്റ് ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രസിദ്ധീകരിക്കുന്ന മാനിഫെസ്റ്റോയിൽ, തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള വാഗ്ദാനങ്ങൾ എത്രമാത്രം നിറവേറ്റിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന രേഖയെയാണ് പ്രോഗ്രസ് റിപ്പോർട്ട് എന്ന് വിശേഷിപ്പിക്കുന്നത്. അത് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റ സമയത്ത് ഞങ്ങൾ ഈ സിവിൽ സൊസൈറ്റി മുൻകൈയെടുത്ത് ഒരു വോട്ടേഴ്സ് അലയൻസ് എന്ന പേരിലൊരു പ്രസ്ഥാനം രൂപീകരിക്കുകയും ഇവിടെ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയും അന്ന് കേന്ദ്രത്തിൽ ഭരിച്ചിരുന്നത് എൻ ഡി എ, ഇപ്പോഴും അവർ തന്നെയാണല്ലോ, അവരുടെ പ്രകടന പത്രികയും കൂടി ഒരു പുസ്തക രൂപത്തിൽ പബ്ലിഷ് ചെയ്ത് അതിനെ മുൻനിർത്തി സംസ്ഥാന തലത്തിൽ കുറെ അധികം ചർച്ചകളും സെമിനാറുകളും ഒക്കെ സംഘടിപ്പിച്ചൊരു ക്യാമ്പയിൻ വികസിപ്പിച്ചതിന്റെ ഫലമായിട്ടാണ് എൽ ഡി എഫ് ഗവൺമെന്റ് ഈ പ്രോഗ്രസ് റിപ്പോർട്ട് പബ്ലിഷ് ചെയ്യാൻ തുടങ്ങിയത്. അതിപ്പോ ഒരു ചടങ്ങായിട്ടാണ് നിൽക്കുന്നത്. പ്രോഗ്രസ് റിപ്പോർട്ടിൽ പറയുന്നതിൽ ഒരു മുപ്പത് ശതമാനമേ വസ്തുതകൾക്ക് നിരക്കുന്നത് ഉള്ളൂ, അല്ലെങ്കിൽ യഥാർത്ഥമുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ബഡായിയാണ്. പക്ഷേ അത് സത്യസന്ധമായി പബ്ലിഷ് ചെയ്യാൻ എന്ന ഭരിക്കുന്ന ഗവൺമെന്റിനെ ജനങ്ങൾക്ക്, പൗരന്മാർക്ക് നിർബന്ധിക്കാൻ കഴിയുമോ, അന്നത് വലിയ ഒരു നേട്ടമായി മാറാനുള്ള സാധ്യതയുണ്ട്. ഞാൻ സിവിൽ സൊസൈറ്റി ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞത്. കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞങ്ങൾ പഞ്ചായത്ത് രാജിനെ സംബന്ധിച്ച് ഒരു ഒരു ബോധവൽക്കരണ പ്രവർത്തനം നടത്താനായിട്ട് ശ്രമിച്ചതിന്റെ ഫലമായി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ആളുകൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി മത്സരിക്കുന്ന ഒരു ട്രെൻഡ് രൂപപ്പെട്ടിരുന്നു. അതിനു മുമ്പ് തന്നെ കിഴക്കമ്പലത്ത് ട്വന്റി ട്വന്റി ഒരു രാഷ്ട്രീയ പാർട്ടിയായി രൂപപ്പെടുന്നതിന് മുൻപ് അവിടുത്തെ പഞ്ചായത്ത് ഭരണം പിടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ അതിൻ്റെ ഒരു സ്വാധീനം സംസ്ഥാനത്തുണ്ടായിരുന്നു. അങ്ങനെ ഒരു പത്തുനൂറ് സ്ഥലത്ത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിച്ചു, മൂന്ന് നാല് ഇടങ്ങളിൽ സ്വതന്ത്ര പാനലുകൾ മത്സരിച്ചു. ഒന്ന് രണ്ട് സ്ഥലത്ത് സ്വതന്ത്ര പാനലുകളിൽ മത്സരിച്ചവർക്ക് ഭൂരിപക്ഷം കിട്ടുകയും അവര് ഭരണം പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത്തവണ ഞങ്ങൾ വിചാരിച്ചു കുറച്ച് മുമ്പേ ഈ ക്യാമ്പയിൻ ആരംഭിക്കാം എന്ന് വിചാരിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ മെയ് മാസം പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ ഇവിടെ അടുത്തുള്ള ചാവറ കൾച്ചറൽ സെന്ററിൽ വെച്ചിട്ട് രണ്ട് ദിവസത്തെ ഒരു പഠന പരിപാടി പഞ്ചായത്ത് രാജ് സംവിധാനത്തെ സംബന്ധിച്ച് നടത്തി. അതിൽ എട്ട് ജില്ലയിൽ നിന്നായിട്ട് ഒരു അൻപത്തിയെട്ട് പ്രതിനിധികൾ പങ്കെടുത്തിരുന്നു. ഞങ്ങൾക്ക് പുറമെ കിലയിൽ നിന്നുള്ള റിസോഴ്സ് പേഴ്സൺസും ക്ലാസ്സുകൾ എടുക്കാനുണ്ടായിരുന്നു. അപ്പൊ ക്ലാസ്സുകൾ വളരെ പ്രയോജനകരമായിരുന്നത് കൊണ്ട് ജില്ലകളിൽ നിന്ന് വന്ന പ്രതിനിധികൾ അവരവരുടെ ജില്ലയിൽ അത്തരത്തിൽ ക്ലാസ്സുകൾ അല്ലെങ്കിൽ പഠന പരിപാടി സംഘടിപ്പിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു. അപ്പൊ അത് കൃത്യമായി നടക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടി ക്യാമ്പ് തീരുന്നതിന് മുമ്പ് തന്നെ ഒരു ഷെഡ്യൂൾ തയ്യാറാക്കി. ആ ഷെഡ്യൂൾ പ്രകാരം കൃത്യമായി എട്ട് ജില്ലകളിലും അതിനു പുറമെ വേറെ നാല് ജില്ലകളിലും കൂടി ജില്ലാതലത്തിലുള്ള പഠന പരിപാടികൾ നടന്നു. അതിനുശേഷം ഇപ്പോ പ്രാദേശിക തലത്തിലും വാർഡ് തലത്തിലുമൊക്കെ പഠന പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് വരെ ഈ പ്രവർത്തനം കഴിയുന്നത്ര വ്യാപകമാക്കി ശക്തിപ്പെടുത്തി മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമത്തിലാണ്. അതുകൊണ്ട് ഇവിടെ വരണം എന്നെന്നോട് ആവശ്യപ്പെട്ടപ്പോൾ വളരെ സന്തോഷത്തോടെയാണ് ഞാൻ വരാം എന്ന് തീരുമാനിച്ച് വന്നിട്ടുള്ളത്. ഞങ്ങൾ ഈ മെയ് മാസം നടത്തിയ ക്യാമ്പിനെ തുടർന്ന് ഈ വിഷയം പഠിക്കുക അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു സിലബസ് തയ്യാറാക്കി. ആ സിലബസിൽ ആറ് വിഷയങ്ങളാണ് ഞങ്ങൾ വിശദീകരിക്കാനായിട്ട് ശ്രമിക്കുന്നത്. ഒന്നാമത്തത്, തൊണ്ണൂറ്റി രണ്ടിലെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് പുതിയ പഞ്ചായത്ത് രാജ് സംവിധാനം രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പൊ ഭരണഘടനാ ഭേദഗതി കൊണ്ട് നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്താണ്? പഞ്ചായത്തുകൾക്കും മുനിസിപ്പാലിറ്റികൾക്കും മുനിസിപ്പൽ കോർപ്പറേഷനുകൾക്കും ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾ എന്താണ് എന്നതാണ് ആദ്യം വിശദീകരിക്കുന്ന വിഷയം. ഇതിന് വളരെ പ്രാധാന്യമുണ്ട് താനും. രണ്ടാമത് ഞങ്ങൾ വിശദീകരിക്കുന്നത് നമ്മുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്ക് നിയമാനുസൃതം ഉള്ള ചുമതലകൾ എന്തൊക്കെയാണ്. പഞ്ചായത്ത് രാജ് നിയമത്തിലും മുനിസിപ്പാലിറ്റി നിയമത്തിലും അക്കമിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് ചുമതലകൾ. ആ ചുമതലകൾ എന്തൊക്കെയാണ്? അത് വിശദീകരിക്കുന്നതിന് കാരണം, യഥാർത്ഥത്തിൽ ആ ചുമതലകൾ തൃപ്തികരമായി നിറവേറ്റപ്പെടുകയാണെങ്കിൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഗുണമേന്മ ഇന്നത്തേതിനേക്കാൾ പതിന്മടങ്ങ് മെച്ചപ്പെടുത്താൻ സാധിക്കും. ആ ചുമതലകൾ നിർവഹിക്കാൻ തദ്ദേശഭരണ സ്ഥാപനങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ.
നിറവേറ്റുന്നതിന് തദ്ദേശഭരണ സ്ഥാപനങ്ങളെ പ്രേരിപ്പിക്കാനും സമ്മർദ്ദം ചെലുത്താനും നിർബന്ധിക്കാനും ഉള്ള വ്യവസ്ഥകളും പഞ്ചായത്ത് രാജ് സംവിധാനത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഗ്രാമസഭയിലും വാർഡ് സഭയിലുമൊക്കെ ഉള്ള അധികാരാവകാശങ്ങൾ. അതിലേക്ക് ഞാൻ വരാം. ഇപ്പൊ രണ്ടാമത്തെ വിഷയം തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ ചുമതലകൾ എന്നതാണ്. ഇനി ആ ചുമതലകൾ നിറവേറ്റുന്നതിന് തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് നിയമത്തിൽ തന്നെ അധികാരങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ അധികാരങ്ങളോടുള്ള നമ്മുടെ സമീപനം എന്തായിരിക്കണം എന്നത് പൗരന്മാരെന്ന നിലയിൽ നമ്മൾ പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് അതും കൂടി ഞങ്ങളൊരു പഠന വിഷയമായി മാറ്റിയിട്ടുണ്ട്. നമ്മൾ എങ്ങനെയാണ് അധികാരങ്ങളെ സമീപിക്കേണ്ടത്, അത് ഞാൻ വിശദീകരിക്കാം. നാലാമത്, ഈ ചുമതലകളും അധികാരങ്ങളും ഉള്ള തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് അതിനനുസൃതമായ വരുമാനമുണ്ടോ എന്നത് പരിഗണന അർഹിക്കുന്ന ഒരു വിഷയമാണ്. ഇപ്പൊ തദ്ദേശഭരണ സ്ഥാപനങ്ങൾക്ക് നിയമാനുസൃതമുള്ള വരുമാന സ്രോതസ്സുകൾ എന്തൊക്കെയാണ് എന്ന് മനസ്സിലാക്കിയാലാണ് നമുക്ക് പൗരന്മാരെന്ന നിലയിൽ, നികുതിദായകരെന്ന നിലയിൽ ഒരു ഒരു അർഹതാബോധത്തോടെ നിങ്ങൾ ഈ ചുമതലകൾ നിർവഹിച്ചേ തീരൂ എന്ന് ആവശ്യപ്പെടാൻ സാധിക്കുക. അപ്പൊ അതുകൊണ്ട് വരുമാന സ്രോതസ്സുകളും ഒരു പഠന വിഷയമാണ്. പിന്നെ വരുന്ന വിഷയങ്ങൾ ഗ്രാമസഭയുടെ അധികാര അവകാശങ്ങൾ എന്നതാണ്. അവിടെയാണ് ഒരു വോട്ടർക്ക് നേരിട്ട് പ്രവേശിച്ച് അയാൾക്ക് നിയമം നൽകുന്ന അധികാര അവകാശങ്ങൾ ഉപയോഗപ്പെടുത്താൻ പ്രയോജനപ്പെടുത്താവുന്ന വേദിയാണ് ഗ്രാമസഭ. മുനിസിപ്പാലിറ്റികളാണെങ്കിൽ അത് വാർഡ് സഭ എന്ന് അറിയപ്പെടുന്നു. ഇപ്പൊ ഗ്രാമസഭയുടെയും വാർഡ് സഭയുടെയും അധികാര അവകാശങ്ങൾ എന്തൊക്കെയാണ്? ഗ്രാമസഭ അല്ലെങ്കിൽ വാർഡ് സഭ യോഗങ്ങൾ നടത്തേണ്ടതിനെ സംബന്ധിച്ച നിയമവ്യവസ്ഥകൾ എന്താണ്? ഇപ്പൊ യഥാർത്ഥത്തിൽ നിയമാനുസൃതം യോഗങ്ങൾ നടക്കുന്നില്ല. എന്നാൽ യോഗങ്ങൾ നടത്തേണ്ട നിയമവ്യവസ്ഥകളെ കുറിച്ച് ആളുകൾ മനസ്സിലാക്കുകയാണെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഗ്രാമസഭയിൽ പങ്കെടുക്കാൻ താല്പര്യമെടുത്താൽ നിയമാനുസൃതം തന്നെ യോഗങ്ങൾ നടത്തി എടുക്കാൻ സാധിക്കും പൗരന്മാർക്ക് അല്ലെങ്കിൽ വോട്ടർമാർക്ക്. അപ്പൊ അതുകൊണ്ട് നിയമ വ്യവസ്ഥകൾ മനസ്സിലാക്കുക. അവസാനം നമുക്ക് വോട്ടർമാരെന്ന നിലയിൽ എങ്ങനെയാണ് ഗ്രാമസഭയെ അല്ലെങ്കിൽ വാർഡ് സഭയെ ഉപയോഗപ്പെടുത്തി നമ്മുടെ തദ്ദേശഭരണ സ്ഥാപനത്തിന്റെ പ്രവർത്തനത്തെ കാര്യക്ഷമവും അഴിമതി